ദാ, കേരളത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ.
ആ
ഇറങ്ങി വാ, ഇറങ്ങി വാടാ,
അല്ല, വേവ
ചെന്ന് മേടിക്കടാ, ചെന്ന് മേടിക്കേ.
ഇറങ്ങി വാ.
വേയ വാ പൊളിച്ചിരിക്കുന്നില്ല കിളി.
കൈ നീട്ടടാ. ആ വാ വാ വിളിച്ചിരിക്കുന്ന കിളിയുടെ പേരെന്തുവാ?
വേയ ആദ്യം
എടാ വേമ്പാഴൽ,
വേമ്പാലൻ
കൈ നീട്ടടാ കൊണ്ട്. വേഴാമ്പൽ, വേഴാമ്പൽ.
വേഴാമ്പൽ.
ദാ, ദാ. ഇതുവാ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ലേ? ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഊമ്പയല്ല, ഊന്താലി.
തൂമ്പ.
ഊമ്പ എവിടെയാടാ?
തുമ്പാണ് പന്തളം. എഴുന്നേറ്റ് ചെല്ലടാ.
ആ
ഓണത്തെ കുറിച്ച് ഒരു അഞ്ചു വാക്ക് പറയടാ.
ആണോ?
ഇവടാ.
അത്തപ്പൂക്കളം ഇടും, ഉപ്പേരി ഉണ്ടാക്കും, ഉറിയടിക്കും, അച്ഛന്മാരെല്ലാം വെള്ളം അടിക്കും.
ആ പേര് ഉണ്ടാക്കും, കുറി അടിക്കും, ഞാനും ഞാനും അടിക്കും. ആ പറ.
ഞങ്ങളുടെ മാമൻ ചിറ്റപ്പനെ ചവിട്ടി അന്ന് കയറ്റിയിട്ട് അത് പറയണം അവിടെ
എടാ എല്ലാ അലമ്പും പറയണ്ട,
പറയണ്ടേ?
കുറച്ചൊക്കെ പറഞ്ഞാ.
ഓണത്തിന് നിന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമല്ല പരീക്ഷ പേപ്പറിൻ്റെ അകത്ത് എഴുതി വെക്കേണ്ടത്. ഇതിന് ഞാൻ ഉത്തരം പറയേണ്ടതാ. പേപ്പർ നോക്കുന്നത് ഞാനാ. അവിടെ ഇരിക്ക്. ചെയ്യാം.
ആ.
നമുക്ക് ഇതിന്റെ പടത്തൊക്കെ.